ഇന്ന് എൻ്റെ കൂടെയുള്ള ഗസ്റ്റ് മാർക്കോയുടെ പ്രൊഡ്യൂസർ ഷെരീഫ് മുഹമ്മദ് ആണ്.
Thank you thank you.
Welcome sir.
Cinema സിനിമയായിട്ടാണ് കാണുന്നത്. നമ്മളൊരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആണ് ഓഡിയൻസിന് കൊടുക്കുന്നത്. റൈറ്ററുടെ ഡയറക്ടറുടെ ഒരു ക്രിയേറ്റിവിറ്റിയാണ്. അപ്പോൾ അദ്ദേഹം ചെയ്യുന്നത് ഇവിടെ നടന്ന കാര്യങ്ങളായിരിക്കില്ല.
തീർച്ചയായും.
ഓഡിയൻസ് ഇഷ്ടപ്പെടുന്ന സിനിമേനെയാണ്. അപ്പോൾ സിനിമയിൽ വയലൻസ് വരുമ്പോൾ അതൊരിക്കലും നെഗറ്റീവ് രീതിയിലല്ല, അവർ പോസിറ്റീവ് മൈൻഡോട് കാണുന്നത്. ടീമിനെ വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടത് ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് കൊടുക്കുക, എനിക്ക് വേണ്ടത് അവർ തരിക. സിനിമയിലേക്ക് വന്നത് പ്യൂർലി ബിസിനസ് മൈൻഡോട് തന്നെയാണ്. പക്ഷേ സിനിമയിൽ വന്നതിന് ശേഷം എനിക്കതൊരു പാഷനായി മാറുകയും ചെയ്തു. എൻ്റെ ടീമിനോട് പറയില്ല, നമ്മളെന്ന് ഞാൻ പറയുള്ളൂ, അല്ലാണ്ട് ഞാൻ എൻ്റെ കമ്പനി അല്ല, നമ്മളെ കമ്പനി. ആ ലെവലിലാണ് ഞാൻ എപ്പോഴും എല്ലാവരും ട്രീറ്റ് ചെയ്യാറ്. ഡാപ്സിനെ കൊണ്ട് പാടിപ്പിക്കണം എന്നുള്ള ഒരു സജഷൻ കൊടുത്ത ആൾ ഞാനാണ്. ഈ സോങ് അതിഗംഭീരമായിരിക്കും, ഗംഭീരമാണ് എന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ ഇറക്കുന്നത്.
അതെ,
അതിൽ കുറച്ച് നെഗറ്റീവ്സ് ഭയങ്കരമായിട്ട് വന്നപ്പോൾ നമ്മളവിടെ വേറെ ഓപ്ഷൻ ഉണ്ടായില്ല. കാരണം ഗതികെട്ടവൻ്റെ രോദനായിരുന്നത്. നമുക്ക് വലുത് സിനിമയാണ്. ഈ സിനിമ നന്നായില്ലെങ്കിൽ ആക്ടർ മാറ്റാൻ പറ്റുമോ? മമ്മൂക്ക സിനിമയിൽ ഒരു ഡയറക്ടർ മാറ്റിയിട്ടുണ്ട്. സംഭവം കെട്ടി തൂക്കുന്ന സീനിൽ അവർ അവർ എൻജോയ് ചെയ്തിട്ട് ചെയ്യുന്നത്.
എവിടെയാണ് ഞങ്ങളുടെ റിയാസ് ഖാ?
ആ സംഭവം വേണ്ട എന്നുള്ള തീരുമാനം അവരെടുത്തപ്പോൾ നമ്മളതിന് കൂടെ നിന്നു. കാരണം ഒരു പ്രൊഡക്റ്റ് നമ്മൾ ആർക്കെങ്കിലും സെല് ചെയ്താൽ പിന്നെ നമ്മളതല്ല പ്രൊഡക്റ്റ്, അവരതാണ്. അത് ഓൾമോസ്റ്റ് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം.
ഒരു മമ്മൂക്ക സിനിമ. ഗ്രേറ്റ് ഗ്രേറ്റ്, സന്തോഷം. Hi, hello, this is Ashiq. You watching Skylark Pictures Entertainments. അപ്പോൾ മാർക്കോ ഒരു ഗംഭീര സിനിമയായി സക്സസ്ഫുൾ ആയി തിയേറ്ററിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് എൻ്റെ കൂടെയുള്ള ഗസ്റ്റ് മാർക്കോയുടെ പ്രൊഡ്യൂസർ ഷെരീഫ് മുഹമ്മദ് ആണ്.
Thank you thank you thank you.
Welcome sir, how are you?
All good all good, super ആയിരിക്കുന്നു.
Super. എന്താണ് ശരിക്കും മാർക്കോ ഞാൻ ഏഹ്, കഴിഞ്ഞ ദിവസം കണ്ടു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ് Marco.
ആഹാ, oh thank you.
ആ, എങ്ങനെ എന്താണ് ഇപ്പോൾ ഒരു ഒരു what do you feel, how do you feel now?
Success enjoy ചെയ്യുന്നുണ്ട്, അതിലൊരു ടെൻഷനുണ്ട്.
ആ, എന്താ ടെൻഷൻ എന്താ?
അല്ല, ടെൻഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല ഒന്ന്.
ഓക്കെ,
പിന്നെ ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നതിന് എന്തായാലും നമുക്കൊരു പ്രതീക്ഷ ഉണ്ടല്ലോ, എനിക്ക് എൻ്റേതായൊരു പ്രതീക്ഷകളുണ്ട്.
അതെ, ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനും ഉണ്ട്.
ശരി, ശരിക്കും ഈ മാർക്കോ എന്നുള്ള ഒരു സിനിമ ക്യൂബ്സ് ഇന്റർനാഷണൽ എന്ന ഒരു ഡയറക്ടർക്ക് എങ്ങനെയാണ് വർക്ക് ആയത്? ഫസ്റ്റ് എന്താ ഇതിന്റെ ഒരു തുടക്കം എന്താ ഇതിന്റെ?
എങ്ങനെ ക്യൂബ്സ് ഇന്റർനാഷണൽ?
ആ എം ഡി ആണല്ലോ സർ, ഡയറക്ടറാണ്.
ആ ഓക്കെ ഓക്കെ. ആ എന്നെ എന്നോട് ചോദിക്കുന്നതാണല്ലേ ഡയറക്ടർ.
അതെ അതെ, അദ്ദേഹത്തിന് എങ്ങനെയാണ് ഇത് വർക്ക് ആയത് ആക്ച്വലി? സോ എങ്ങനെയാണ് ഇതിന്റെ തുടക്കം?
മാർക്കോയിലേക്ക് വന്നത് ഉണ്ണി തന്നെയാണ്. കാരണം ഞങ്ങൾ വേറൊരു പ്രൊജക്റ്റായിരുന്നു പ്ലാൻ ചെയ്തിരുന്നു. പിന്നീട് മാർക്കോ ഉണ്ണി പറയുന്നു, ഉണ്ണിയുടെ കോൺഫറൻസ് കണ്ടിട്ട് ഞാൻ ഹനീഫിനെ മീറ്റ് ചെയ്യുന്നു. ഹനീഫ് സ്റ്റോറി നറേറ്റ് ചെയ്യുന്നു. ഹനീഫിൻ്റെ സ്റ്റോറി നറേഷനിൽ ഞാൻ ഇംപ്രസ്ഡ് ആവുന്നു.
ഓക്കെ
പിന്നെ ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട് ഞങ്ങൾ നമ്മളൊരു ടീമാവുന്നു. ഞങ്ങളൊരു ബ്രദേഴ്സ് എന്നുള്ള രീതിയിലായിരുന്നു ഞങ്ങൾ മുന്നോട്ട് വരുന്നത്. ഒരു ബ്രദേർലി ഫീൽ പോയിരുന്നുകൊണ്ട് ഞങ്ങൾ ഓൾമോസ്റ്റ് എല്ലാവരും സെയിം ഏജാണ്.
ഓക്കെ,
അപ്പോൾ ഞങ്ങൾക്ക് പറയുന്ന അങ്ങോട്ട് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് കണക്ട് ആവുന്നതുകൊണ്ട് ഹനീഫ് ഒരു കാര്യം പറയുമ്പോൾ ഉണ്ണിക്കും, ഉണ്ണി പറയുന്ന കാര്യം എനിക്കും, ഞാൻ പറയുന്ന കാര്യം അവർക്കും, എല്ലാവർക്കും കൊണ്ട് കണക്ട് ആവുന്നുണ്ടായിരുന്നു.
മനസ്സിലാവും.
അപ്പോൾ അതൊരു ഒരു പക്ഷെ അതൊരു സക്സസ്സിലേക്ക് നയിക്കാണ്ടായ ഒരു കാരണമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നയിക്കാനുള്ള കാരണം അതാണ്.
കാരണം അവരുടെ ഒരു വിഷൻ നമ്മൾ സപ്പോർട്ടോട് കൂടിയിട്ട് ചെയ്യാൻ പറ്റുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്.
ഓക്കെ.
അതെ
ഇപ്പോൾ സ്വാഭാവികമായിട്ടും സിനിമ വളരെ സക്സസ് ആയിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
നമ്മളൊക്കെ ഒരുപാട് ഓഡിയൻസ് ഒക്കെ ത- ഇടിച്ചു കയറുകയാണ് ടിക്കറ്റിനൊക്കെ വേണ്ടിയിട്ടൊക്കെ ആണെങ്കിലും.
ഓക്കെ
ഇവിടെ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നൊരു വ- ഒരു വാർത്താ ചാനൽ ഒരു ചർച്ച വെക്കുന്നുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം, അതും കണ്ടതാണ്. അപ്പൊ അതിൽ അവരുടെ പ്രധാന ചർച്ചാ വിഷയം ഇതായിരുന്നു, മാർക്കോ പോലെയുള്ള ഇത്രയും ഹൈലി വയലൻസ് ഉള്ള സിനിമകൾ ശരിക്കും എന്താണ് സമൂഹത്തിന് കൊടുക്കുന്നതെന്ന്.
ഓക്കെ.
അപ്പോൾ എന്താണ് അത്തരം ആളുകളോട് പറയാനുള്ളത്?
സമൂഹത്തിന് നമ്മളൊരു മെസ്സേജ് ഒന്നല്ല കൊടുക്കുന്നത്, നമ്മൾ സിനിമ സിനിമയായിട്ടാണ് കാണുന്നത്.
ഓക്കെ.
നമ്മളൊരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആണ് ഓഡിയൻസിന് കൊടുക്കുന്നത്. ഒരിക്കലും ലൈഫിൽ ഉണ്ടാവുന്നൊരു റിയാലിറ്റി അല്ല നമ്മൾ സിനിമയിൽ കൊടുക്കുന്നത്. റിയാലിറ്റി സിനിമകളുണ്ട്, പക്ഷെ നമ്മളിപ്പോൾ കൊടുത്തിട്ടുള്ളത് പ്യൂർലി സിനിമാറ്റിക് മൂവിയാണ്. അപ്പോൾ സിനിമാറ്റിക് മൂവി എന്ന് പറയുമ്പോൾ അവർക്കറിയാം അത് ലോജിക്കലി വ്യത്യാസങ്ങളുണ്ടായിരിക്കാം, പിന്നെ ലൈഫിലേക്ക് ഒരിക്കലും അഡോപ്റ്റ് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളായിരിക്കാം, പിന്നെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെ ആവണം എന്നില്ല.
അതെ,
കാരണം ഇതൊരു റൈറ്ററുടെ ഡയറക്ടറുടെ ഒരു ക്രിയേറ്റിവിറ്റിയാണ്. അപ്പോൾ അദ്ദേഹം ചെയ്യുന്നത് ഇവിടെ നടന്ന കാര്യങ്ങളായിരിക്കില്ല, നടക്കാത്ത കാര്യങ്ങൾ പുതുതായിട്ട് ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ നടന്ന കാര്യങ്ങൾ ആയി വന്നിട്ടുണ്ടായിരിക്കാം.
തീർച്ചയായും. അതെ
അപ്പോൾ പല രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മളൊരു വയലൻസിനെ പ്രൊമോട്ട് ചെയ്ത് നിങ്ങൾ ഓഡിയൻസ് വയലൻസ് അങ്ങനെയല്ല, അത് ഓഡിയൻസ് ഇഷ്ടപ്പെടുന്ന സിനിമേനെയാണ്. അപ്പോൾ സിനിമയിൽ വയലൻസ് വരുമ്പോൾ അതൊരിക്കലും നെഗറ്റീവ് രീതിയിലല്ല, അവർ പോസിറ്റീവ് മൈൻഡോട് കാണുന്നത്. അവർക്ക് അവർക്ക് കാണാൻ പല, ഇപ്പോൾ മലയാള സിനിമ മാത്രമല്ല, നമ്മളിപ്പോൾ കൊറിയൻ സിനിമകളായാലും ഇപ്പോൾ അനിമൽ മൂവി ഞാൻ നാല് പ്രാവശ്യം തിയേറ്ററിൽ പോയി കണ്ട ആളാണ്. അപ്പോൾ അപ്പോൾ ഞാനൊരിക്കലും ഞാനൊരു വയലൻസ് ചെയ്യുന്ന ഒരാളുമല്ല, പക്ഷേ എനിക്ക് വയലൻസ് മൂവീസ് ഇഷ്ടമാണ്.
അതെ,
ഞാൻ ഇന്നുവരെ ഒരു വയലൻസ് ആരുടെ ചെയ്തിട്ടില്ല, പക്ഷേ എനിക്കിഷ്ടമാണ്, സിനിമ കാണാൻ ഇഷ്ടമാണ്.
ചെയ്തിട്ടില്ല.
അപ്പോൾ അതുകൊണ്ടൊരു വയലൻസ് നിറഞ്ഞ മൂവി കൊണ്ട് നമ്മൾ ഒരിക്കലും ഒരു മെസ്സേജ് അല്ല പാസ് ചെയ്യുന്നത്, നമ്മൾ ഇങ്ങനെ ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് ഓഡിയൻസിന് കൊടുക്കുന്നു എന്നുള്ളത് മാത്രമേ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ. ഇപ്പൊ ഉണ്ണിമുകുന്ദൻ എന്നൊരു ആക്ടറെ നമുക്ക് പറയാതെ പോകാൻ കഴിയില്ല. ശരിക്കും ഉണ്ണിമുകുന്ദനെ ഒരുപാട് ആളുകൾ ക്രൂശിച്ച് ഒരുപാട് വിമർശനങ്ങളുടെ കൂരമ്പുകൾ ഏറ്റുവാങ്ങിയിട്ടാണ് ആ മനുഷ്യൻ ഇന്ന് ഈ കാണുന്ന സക്സസ് എൻജോയ് ചെയ്യുന്നത്. ഞാൻ നേരെ അദ്ദേഹത്തോട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ആ സംസാരത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ സന്തോഷങ്ങളെല്ലാം പുറത്തേക്ക് വരുന്നുണ്ട്.
പുറത്തേക്ക് വരുന്നുണ്ട്.
അപ്പോൾ ശരിക്കും ഉണ്ണിമുകുന്ദൻ ഒരു ട്രീറ്റ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ് സാർ ചെയ്തു കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഉണ്ണിയായിട്ടുള്ള അല്ലെങ്കിൽ ഉ- അല്ല സാർ ചെയ്തു കൊടുക്കുന്നല്ല,
ഞാൻ ചെയ്തു കൊടുത്തതല്ല, ഉണ്ണിക്ക് ഡിസേർവിങ് ആയിട്ടുള്ള സംഭവം ഇപ്പോഴാണ് കിട്ടിയത്.
ഉറപ്പായിട്ടും. അതെ, എക്സാക്ട്ലി.
ആക്ച്വലി ഉണ്ണി ഒരു വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഒരാളാണ്.
അതെ,
അപ്പോൾ ഉണ്ണി പെട്ടെന്ന് റിയാക്ട് ചെയ്യും. ഉണ്ണി ചിലപ്പോൾ പറയുന്ന കാര്യങ്ങൾ പ്രോപ്പറായിട്ട് പറയും, അല്ലാതെ ഉണ്ണി ആരും അഭിനയിക്കുകയോ, അതായത് ഉണ്ണി സിനിമയിൽ മാത്രമേ അഭിനയിക്കുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
സെൻസിറ്റീവ് ആയിട്ട്
ലൈഫിലൊരു അഭിനയിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഉണ്ണിയോട് പറയാറുണ്ട്, നമ്മൾ പല സ്ഥലങ്ങളും നമ്മളൊന്ന് ഇതായിട്ട്, പക്ഷേ ഉണ്ണിയുടെ ക്യാരക്ടർ അതാണ്. എന്ന് വെച്ചാൽ സ്പോട്ടിൽ റിയാക്ട് ചെയ്യുന്നത് അവൻ്റെ ജെന്യൂനിറ്റിയാണ് അവിടെ ഫീൽ ചെയ്യുന്നത്, അല്ലാതെ ഒരിക്കലും അത് ഫേക്ക് അല്ല. നമ്മൾ ഫേക്കായിട്ട് നമുക്ക് അവിടെ മാറി നിന്ന് പല കാര്യങ്ങളും ചെയ്യാം. പക്ഷെ ഉണ്ണി അതല്ല, ഉണ്ണി ഡയറക്റ്റ്ലി എന്തെങ്കിലും വിഷമാവുന്നുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് വിഷമാണെന്ന് പറയുന്നൊരു വ്യക്തിയാണ്. പക്ഷെ അത് ചിലപ്പോൾ ശത്രുക്കൾ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് ഉണ്ണി. പിന്നെ ഉണ്ണിനെ പേഴ്സണലി അറിയാത്ത ആൾക്കാർക്ക് ഉണ്ണിയൊരു എന്തോ ഒരു വേറെ രീതിയിലാണ്. പക്ഷെ ഉണ്ണി പേഴ്സണലി അറിയുന്ന ആൾക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കും. കാരണം അതിലേറ്റവും വലിയ തെളിവാണ് ഞാൻ. കാരണം ഞാൻ ഉണ്ണിനെ പരിചയപ്പെട്ടിട്ട് ഇപ്പോൾ ഒരു ടു ഇയേഴ്സ് അത്ര ആയിട്ടുള്ളൂ. പക്ഷെ എനിക്ക് എൻ്റെ ഒരു കുടുംബത്തിൽ എൻ്റെ സ്വന്തം ബ്രദർ, എനിക്കൊരു എൻ്റെ എന്താ പറയുക, നമുക്ക് brother from from another mother എന്ന് പറയാം, ആ ഒരു ഫീൽ തന്നെയാണ് ഉണ്ണിയായിട്ടുള്ള ഒരു റിലേഷൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അനദർ മദർ എന്ന് പറയുന്നത്.
അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഉണ്ണി എന്നെ പേഴ്സണലി ആരാണോ പരിചയപ്പെടുന്നത് അവർക്ക് അതിന് ഉണ്ണിനെ കുറിച്ച് കറക്റ്റ് മനസ്സിലാവും.
ഓക്കെ, സാറിന്റെ ബിസിനസ്സിനെ പറ്റി പറയുമ്പോൾ സാർ പറഞ്ഞ ഞാൻ കേട്ടിട്ടുള്ള കാര്യമാണ്. ഞാൻ എനിക്ക് വലുതായി ലോജിസ്റ്റിക്സിന്റെ കാര്യങ്ങൾ അറിയില്ലെങ്കിൽ കൂടിയും ഞാൻ ആ ബിസിനസ് റൺ ചെയ്യുന്നുണ്ട്. ഞാൻ നല്ലൊരു ആ, എന്താ പറയുക, ഞാൻ നല്ലൊരു നിരീക്ഷകനാണ്. ഞാൻ ബിസിനസ് നന്നായി ചെയ്യാൻ അറിയുന്ന ആളാണ്. പക്ഷെ എനിക്ക് അതിനെപ്പറ്റി അറിയില്ലെങ്കിൽ കൂടിയും ഇത് തന്നെയാണോ ശരിക്കും സിനിമയിലും വർക്കാവുക? സിനിമ എന്നൊരു ഓക്കെ,
ഞാൻ ബിസിനസ് നന്നായി അറിയുന്ന ആളെന്നല്ല ഞാൻ പറയുന്നത്, കാരണം എനിക്ക് നന്നായി ചെയ്യാൻ പറ്റുന്നല്ല, എനിക്ക് പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും എനിക്ക് തന്നെ എല്ലാം ചെയ്യാൻ പറ്റില്ല, ഒരു മനുഷ്യനും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല.
ഉറപ്പായിട്ടും.
പിന്നെ നമ്മളൊരു ഞാൻ ഒരു ഇൻ്റർവ്യൂ കണ്ടിരുന്നു, ഇൻ്റർവ്യൂ അല്ല ഒരു ആർട്ടിക്കിൾ വായിച്ചതിൽ ഒരാൾക്ക് എനിക്ക് തോന്നുന്നു ത്രീ സെവൻറ്റി കമ്പനീസ് ഉണ്ട്.
ഉം ഉം.
ത്രീ സെവൻറ്റി കമ്പനീസ് നമ്മൾ ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സ് ഉള്ളൂ ഒരു ഇയറിൽ.
അതെ,
അപ്പോൾ ഒരിക്കലും അയാൾക്ക് മുന്നൂറ്റി എഴുപത് കമ്പനിയിൽ ഒരു വർഷം തന്നെ പോയി തീരില്ല, ഒരു ഡെയിലി ഒരു കമ്പനി പോയാൽ പോലും. പക്ഷെ അത് മാനേജ് ചെയ്യുന്ന പുള്ളിയുടെ ഒരു കപ്പാസിറ്റി ഉണ്ട്. നമ്മൾ അതിനെയാണ് റെസ്പെക്ട് ചെയ്യുന്നത്. ഇപ്പം ഞാൻ നമ്മളിപ്പോൾ ഇവിടെ കേരളത്തിലായാലും യൂസഫ് അലി യൂസഫ് അലി സാറ് യൂസഫ് അലിക്കായാലും നമ്മൾ കാണുന്ന, എനിക്ക് പുള്ളിനെ പരിചയമുണ്ടെന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, കാരണം നമ്മൾ അഡ്മയർ ചെയ്യുന്ന പല കാര്യങ്ങളുണ്ട്.
റെസ്പെക്ട് ചെയ്യുന്നത്. അതെ,
കാരണം നമ്മൾ ടീം ബിൽഡ് ചെയ്യുക, ഞാൻ എപ്പോഴും ചെയ്യുന്നത് എപ്പോഴും ടീം ബിൽഡ് ചെയ്യും, ആ ടീമിനെ വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടത് ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് കൊടുക്കുക, എനിക്ക് വേണ്ടത് അവർ തരിക. ഞാൻ അവർ വിശ്വസിക്കുന്നത്, ഞങ്ങൾ കളക്റ്റീവായിട്ട് തീരുമാനം എടുക്കുന്നു. പിന്നെ ഫൈനൽ തീരുമാനം മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ. കാരണം ഒരു ഡേ ടു ഡേ ആക്ടിവിറ്റീസിലൊന്നും ഞാൻ ഇടപെടാറില്ല. ഞാൻ ഫൈനലായിട്ട് എന്നെ കൊണ്ട് ആവശ്യമുള്ള എന്താണോ അവർക്ക് ആവശ്യം ഞാൻ ചെയ്യും. പിന്നെ ഒരു ബിസിനസ്സിൽ എപ്പോഴും വേണ്ട ഒരു സൊല്യൂഷൻ മേക്കറായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും സൊല്യൂഷൻസ് കിട്ടാത്ത സ്ഥലത്ത് എന്നെ കൊണ്ടാവുന്ന സൊല്യൂഷൻസ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക, ഇതാണ് ഞാൻ എപ്പോഴും ചെയ്യാറ്. പിന്നെ എന്താ എന്താ ചോദിച്ചിരുന്നത്?
അത് തന്നെ, അത് തന്നെ.
ആ ഓക്കെ.
ഓക്കെ, ഈ ക്യൂബ്സ് ഇന്റർനാഷണൽ ശരിക്കും അതിൻ്റെ ഒരു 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 സബ് ഭാഗം എന്നുള്ള നിലക്ക് ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ് തുടങ്ങുമ്പോൾ ശരിക്കും ഒരുപാട് ബിസിനസ് സാധ്യതകൾ വേറെയും ഉണ്ടായിരിക്കെ, വൈ സിനിമ?
സിനിമ ആക്ച്വലി സിനിമയിലേക്ക് വന്നത് പ്യൂർലി ബിസിനസ് മൈൻഡോടുകൂടി തന്നെയാണ്. പക്ഷേ സിനിമയിൽ വന്നതിന് ശേഷം എനിക്കതൊരു പാഷനായി മാറുകയും ചെയ്തു. പിന്നെ സിനിമ പണ്ടോട്ടേ എനിക്ക് പണ്ടോട്ടേ എന്നല്ല, എല്ലാവർക്കും ഇഷ്ടമാണ് സിനിമ.
അതെ അതെ,
വളരെ ചുരുക്കം ആൾക്കാർക്കാണ് സിനിമ ഇഷ്ടമില്ലാത്ത ആൾക്കാർ. അപ്പോൾ ഞാനും പണ്ട് സിനിമ കാണാൻ പോകുമ്പോഴൊക്കെ നമുക്ക് സിനിമയുടെ ഒരു ഭാഗമാവണമെന്നൊരു വലിയ ആഗ്രഹം അതെല്ലാവർക്കും ഉണ്ടാവും. ഏതൊരു മനുഷ്യനും ഒരു ആഗ്രഹം സിനിമയുടെ ഒരു ഭാഗമാവണമെന്നുള്ളത്. അപ്പോൾ ആ ഒരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഞാനൊരിക്കലും ഈ ഒരു പ്രൊഡക്ഷൻ സൈഡിലേക്ക് എത്തിപ്പെടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പിന്നെ ഈ സിനിമയുടെ ഭാഗമെന്ന് പറഞ്ഞൊരു ഒരു ആക്ടിങ്ങോ അല്ലെങ്കിൽ എനിക്ക് അതിനുള്ള കഴിവില്ല. കാരണം അല്ല, അത് സീരിയസ്ലി പറയുന്നത്, എനിക്ക് അങ്ങനത്തെ ആക്ട് ചെയ്യാനോ അല്ലെങ്കിൽ അതിന് ഡയറക്റ്റ് ചെയ്യാനോ റൈറ്റ് ചെയ്യാനുള്ള കഴിവൊന്നുമില്ല.
അങ്ങനെ ഒരു താല്പര്യമുണ്ടോ?
അല്ല താല്പര്യം അല്ല, അങ്ങനെ താല്പര്യം വെച്ചാൽ എനിക്ക് അതിനുള്ള കഴിവുണ്ടെങ്കിൽ ഞാൻ ആ താല്പര്യം കാണിച്ചിട്ട് കാര്യമുള്ളൂ. ഞാൻ എനിക്ക് അങ്ങനത്തെ ഒരു കഴിവില്ലാത്തതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു താല്പര്യമില്ല. ഇപ്പോൾ പ്രസന്റ്ലി എനിക്ക് അങ്ങനെ ഒരു താല്പര്യമില്ല. അപ്പോൾ നല്ല സിനിമകൾ ഉണ്ടാക്കുക, അത് പ്യുവർലി ബിസിനസ് മൈൻഡോട് കാണുക, അതൊരു പാഷൻ ഡ്രിവൺ ആയിട്ട് മുന്നോട്ട് പോവുക, നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ഉണ്ടാക്കുക, ഇതാണ് നമ്മളുടെ ഒരു പേഴ്സ്പെക്റ്റീവ്. പിന്നെ ഞാനിതിലേക്ക് വരുന്നത് ഒരിക്കലും സിനിമകളിൽ കുറേ കോണ്ടാക്ട്സോ ഒന്നും ഉണ്ടായിട്ടില്ല. എനിക്കൊരു സിനിമ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഒരു സാധാ ഒരു തളിക്കുളത്തെ ഒരു സാധാ നാട്ടുപ്രദേശ സാധാ ഫാമിലി നിന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു ബാക്ക്ഗ്രൗണ്ടും ഇല്ല. ആ സിനിമ എന്നല്ല, ഞാൻ ചെയ്യുന്നൊരു ബിസിനസ്സിൽ എനിക്കൊരു ബാക്ക്ഗ്രൗണ്ടും ഇല്ല. ഞാൻ ലോജിസ്റ്റിക്സ് ചെയ്യുന്നുണ്ട്. ഞാൻ പല എനിക്ക് പല കുറച്ച് ആക്ടിവിറ്റി ഒക്കെ ചെറിയ കമ്പനികളാണ് കേട്ടോ ചെയ്യുന്ന കമ്പനികളൊക്കെ. എന്താ പറയുക, ഞാനത് മാനേജ് ചെയ്യൽ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ.
ചെയ്യുന്നുള്ളൂ.
അപ്പോൾ എനിക്കതിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് എല്ലാത്തിൻ്റെയും നോളേജ് ഒന്നുമില്ല. പക്ഷേ കുറച്ച് നോളേജ് ഉണ്ടാവണം. അപ്പോൾ ആ നോളേജ് വെച്ചിട്ട് പ്രോപ്പറായിട്ട് ടീമിനെ കൊണ്ട് അത് എക്സിക്യൂട്ട് ചെയ്യിപ്പിക്കുക. അതാണ് ഒരു ഒരു ബിസിനസ്മാൻ ചെയ്യേണ്ടത്.
ബിസിനസ് മാൻ ചെയ്യും.
അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഹൺഡ്രഡ് പെർസെൻറ്റ് എന്നെ കൊണ്ട് എല്ലാം ചെയ്യാൻ പറ്റില്ല. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങിയാൽ എന്നെ കൊണ്ട് മുഴുവൻ ചെയ്യാൻ പറ്റില്ല. എല്ലാവരും വിചാരിച്ചാലേ അത് നന്നാവുള്ളൂ, അത് ഏത് ബിസിനസ്സും. അപ്പോൾ ഞാൻ എന്നുള്ള വാക്കുണ്ടല്ലോ, ഞാൻ എന്നുള്ള വാക്ക് ഞാൻ എപ്പോഴും എൻ്റെ ടീമിനോട് പറയില്ല, നമ്മളെന്നേ ഞാൻ പറയുള്ളൂ.
ഉം. നമ്മൾ
അല്ലാണ്ട് ഞാൻ എൻ്റെ കമ്പനി അല്ല, നമ്മളെ കമ്പനി, ആ ലെവലിലാണ് ഞാൻ എപ്പോഴും എല്ലാവരും ട്രീറ്റ് ചെയ്യാറ്. അപ്പോൾ സിനിമയിലായാലും ഞാനൊരു പ്രൊഡക്ഷൻ, ഞാനൊരു പ്രൊഡ്യൂസർ കളിച്ചിട്ടില്ല.
ആ.
അത് സിനിമയിലെ സെറ്റിലുള്ള എല്ലാവരോടും ചോദിച്ചാൽ ഞാൻ പ്രൊഡ്യൂസർ കളിക്കുകയോ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ എന്നുള്ള ഇതിൽ ഇരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാനെപ്പോഴും ഒരു ഡയറക്ടർ ഇരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ബാക്കിലിരിക്കാറ്. കാരണം ഡയറക്ടറാണ് അവിടെ കാര്യങ്ങൾ നയിച്ചുകൊണ്ട് നിൽക്കുന്നത്.
അതെ, നയിക്കുന്നത്, സിനിമ നയിക്കുന്നത്.
അപ്പോൾ ഡയറക്ടർ ബാക്കിലിരിക്കുക, അത് കാര്യങ്ങൾ ചെയ്യുക, പിന്നെ തീരുമാനങ്ങൾ ഫൈനൽ തീരുമാനം നമ്മൾ എടുക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അത് ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും.
ഓക്കെ. ഇപ്പോൾ ഈ സിനിമയുടെ ടീസറും സോങ്ങും ഒക്കെ ഇറങ്ങുന്ന സമയത്ത് തന്നെ ഒരു ചെറിയ രീതിയിലൊരു വിവാദം വന്നതായിരുന്നു ഡബ്സിയുടെ വിഷയം.
അതെ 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 അതെ.
അപ്പോൾ ശരിക്കും എന്താണ് അതിലൊക്കെ ആ, നിങ്ങൾക്ക് പറയാനുള്ളത്?
ആക്ച്വലി ഡാബ്സിനെ കൊണ്ട് പാടിപ്പിക്കണം എന്നുള്ളൊരു സജഷൻ കൊടുത്ത ആൾ ഞാനാണ്.
ആ, ഓക്കെ.
കാരണം നമ്മൾ ഡാബ്സി ഒരു ട്രെൻഡ് സെറ്ററാണ്.
ഉറപ്പായിട്ടും.
ഓക്കെ, അപ്പോൾ ഡാബ്സിയെ പോലത്തെ ഒരാളെ, യൂത്ത് ഓറിയൻറ്റഡ് മൂവിയാണത്.
ആ,
അപ്പോൾ ഡാബ്സിനെ കൊണ്ടുവരുന്നുള്ള ആഗ്രഹം, ബേബി ജീൻ ഇവരൊക്കെ കൊണ്ടുവരുന്നുള്ള ആഗ്രഹം എനിക്ക് ഭയങ്കര ആഗ്രഹം. ഞാൻ തന്നെയാണ് സജഷൻ കൊടുത്തത്. ഡാബ്സി ഒന്ന് പാടുമ്പോഴും നമ്മളെ മനസ്സിൽ ഈ സോങ് അതിഗംഭീരമായിരിക്കും, ഗംഭീരമാണ് എന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ ഇറക്കുന്നത്.
അതെ.
പിന്നെ എല്ലാവരുടെയും താല്പര്യങ്ങളും എല്ലാവരുടെയും ടേസ്റ്റും വ്യത്യാസമുണ്ടാവും. ഈ പാട്ട് ഇറക്കുമ്പോഴും ഇതൊരു ഗംഭീര സംഭവമായി മാറും എന്നുള്ള വിശ്വാസത്തിലാണ് ഇറക്കുന്നത്. അത് എല്ലാ പാട്ടുകളും എല്ലാ സിനിമകളും എല്ലാവരും ഇറക്കുന്ന അങ്ങനെ തന്നെ ഇതേ വിശ്വാസത്തിലാണ് ഞങ്ങളെല്ലാവരും ഈ പാട്ട് ഇറക്കിയത്. പക്ഷേ അതിൽ കുറച്ച് നെഗറ്റീവ്സ് ഭയങ്കരമായിട്ട് വന്നപ്പോൾ നമ്മളവിടെ വേറെ ഓപ്ഷൻ ഉണ്ടായില്ല.
ഉം ഉം.
കാരണം ആക്ച്വലി പറയുകയാണെങ്കിൽ ഇത് പ്രോപ്പർലി പറയുകയാണെങ്കിൽ ഒരു ഗതികെട്ടവൻ്റെ രോദനായിരുന്നു അത്.
ഉം ഉം.
കാരണം നമ്മൾ ഒരു പോസിറ്റീവ് ട്രെൻഡിൽ പോകുന്നൊരു സിനിമ പെട്ടെന്നൊരു നെഗറ്റീവ് വന്നപ്പോൾ അത് നമ്മളവിടെ പാനിക്കാവുക ചെയ്ത്. അപ്പോൾ നമ്മളവിടെ ടെൻഷനായി. നമ്മളപ്പോൾ അതിനെന്ത് സൊല്യൂഷൻ ഉണ്ടാക്കാൻ നോക്കി. അപ്പോൾ നമ്മൾ സൊല്യൂഷൻ ക്രിയേറ്റ് ചെയ്യാനാണ് അവിടെ ട്രൈ ചെയ്തത്. അപ്പോൾ നമ്മൾ സൊല്യൂഷൻ ഉണ്ടാക്കാൻ നോക്കി.
ഉം.
അപ്പോൾ സൊല്യൂഷനായിരുന്നു സന്തോഷ് വെങ്കിയെ പോലുള്ള ഒരാൾ പാട്ട് ഇറക്കുക എന്നുള്ളത്.
പാടുക എന്നുള്ളത്.
അപ്പോൾ ആ പാട്ട് നമ്മൾ ഇറക്കി. ആക്ച്വലി സന്തോഷ് വെങ്കിയുടെ സോങ് നമുക്ക് scratch version already Ravi Basrur sir നമുക്ക് മുൻപ് നമ്മൾ ഏത് സോങ്ങും ഈ പാട്ട് തരുമ്പോൾ നമുക്ക് സ്ക്രാച്ച് വേർഷനാണ് തരിക.
ഉം. ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷ് വെങ്കിയാണ് സ്ക്രാച്ച് വേർഷൻ നമുക്ക് തന്നത്.
ഓ,
കാരണം സന്തോഷ് വെങ്കി വലിയൊരു സിംഗറാണ്, പക്ഷേ രവി ബസ്രൂർ സാറിൻ്റെ ടീമിലൊരു അംഗമാണ്.
അതെ.
ഫുൾ ടൈം സാറിൻ്റെ കൂടെ ഞങ്ങൾ ഡാബ്സിയുടെ പാട്ട് പാടാൻ പോയ സമയത്തായാലും ഫുൾ ടൈം അവിടെ ഉള്ള ആൾ സന്തോഷ് വെങ്കി പുള്ളിയാണ്.
അംഗം കൂടിയാണ്. ഓക്കെ.
പുള്ളി ആ ടീമിലുണ്ട്. അപ്പോൾ പുള്ളിനെ കൊണ്ട് പാടിപ്പിച്ചാണ് നമുക്ക് ട്രാക്ക് തരുന്നത്. ഇതേപോലെ തന്നെ ഇമോഷണൽ സോങ് വേറെ ഒരാളെ കൊണ്ട് പാടിപ്പിച്ചാണ് നമുക്ക് തരുന്നത്. അപ്പോൾ നമ്മളെ ട്രാക്ക് ഉണ്ട്.
ഉം ഉം.
അപ്പോൾ ഈ സിറ്റുവേഷൻ നമ്മൾ പാനിക് ആയപ്പോൾ സാറിനെ വിളിച്ചു, സാർ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പോൾ സാറ് പറഞ്ഞാൽ അത് സന്തോഷ് വെങ്കിയുടെ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞ് പുള്ളി സംഭവം പെട്ടെന്ന് മിക്സ് ചെയ്ത് കാര്യങ്ങൾ ചെയ്ത് നമുക്ക് സാധനം അയച്ചു തന്നു.
ഉം.
നമ്മളത് ടൈം എടുത്തിട്ടായി നമ്മൾ കുറച്ച് മുന്നേ ഇത് കമൻസ് വന്നു തുടങ്ങിയപ്പോഴേ നമ്മളിങ്ങനെ മനസ്സിലിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വേണ്ട എന്നുള്ള ഇതിലോട്ട് പിന്നെ നമുക്ക് വെച്ചാൽ നമ്മളുടെ സിനിമ നമുക്ക് വലുത് സിനിമയാണ്. ഞാൻ ചെയ്യുന്ന ബിസിനസ്സിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ വില കൽപ്പിക്കുന്നത്. അപ്പോൾ ആ സ- അതിന് നെഗറ്റീവ് വരാൻ പാടില്ല എന്നുള്ള സാധനം. അപ്പോൾ വന്ന സാധനത്തിന് എങ്ങനെ പോസിറ്റീവ് ആക്കാൻ നോക്കുക, ഇതാണ് നമ്മൾ ചെയ്തത്. പക്ഷെ അതിനും കുറേ ക്രിട്ടിക്സ് വന്നു.
വന്നു.
കാരണം നമ്മളത് പ്രൊമോഷനായിരുന്നു ഹൺഡ്രഡ് പെർസെൻറ്റേജ്. ഞാൻ എനിക്ക് മനസ്സൊന്ന് പറയാണ്, വിശ്വസിക്കാം, എല്ലാവരും വിശ്വസിക്കുന്നില്ല, ഹൺഡ്രഡ് പെർസെൻറ്റ് ഒരു പ്രൊമോഷൻ ആയിരുന്നില്ല.
അല്ല.
ഞാൻ നേരത്തെ ഒരു ഗതികെട്ടവൻ്റെ രോദനായിരുന്നത്.
ഉം.
നമ്മളത് പ്രോപ്പർലി ആൾക്കാരിലേക്ക് എന്താണോ ആഗ്രഹിക്കുന്നത് അതുപോലെ എത്തിക്കാൻ ട്രൈ ചെയ്യുക. പക്ഷേ എല്ലാം നമുക്ക് അങ്ങനെ ചെയ്യാനും പറ്റില്ല. ഇപ്പോൾ അതിൻ്റെ അടിയിൽ തന്നെ കമ വന്ന ക- കുറച്ച് കമൻസ് വെച്ചാൽ നിങ്ങൾക്ക് ഈ സിനിമ നന്നായില്ലെങ്കിൽ ആക്ടർ മാറ്റാൻ പറ്റുമോ, ഡയറക്ടർ മാറ്റാൻ പറ്റുമോ?
ആ, അതെ അതെ, അതായിരുന്നു ഞാൻ ചോദിക്കാൻ വന്നത് ശരിക്കും.
അതൊരിക്കലും എൻ്റെ ലിമിറ്റേഷനുള്ള കാര്യമല്ല, അതൊരിക്കലും പറ്റില്ല. സിനിമ റിലീസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനതിന് കൗണ്ടർ ചെയ്യല്ല കേട്ടോ, ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്.
ഉം, ഉം.
പക്ഷേ ഞാൻ മനസ്സിലാക്കി തരാണ് അതിൻ്റെ റിയാലിറ്റി. അതായത് സിനിമ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ആക്ടർ മാറ്റാൻ പറ്റില്ല, ഡയറക്ടർ മാറ്റില്ല.
ഇല്ല,
സിനിമ ഇറങ്ങിക്കഴിഞ്ഞു, പക്ഷെ അതിന് മുൻപ് നമുക്കൊരു ലിമിറ്റേഷനിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത് ചെയ്തു കൊടുക്കുക. അപ്പോൾ ഓഡിയൻസ് ചോദിക്കുന്നതാണ്, നമുക്ക് പറ്റുന്നതാണെങ്കിൽ ചെയ്തു കൊടുക്കുക, പറ്റാത്ത നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ചെയ്തു പറ്റില്ല.
അതിനിപ്പോൾ ആര് വിചാരിച്ചും ചെയ്യാം, നമുക്ക് പറ്റാത്ത കാര്യമാണ്.
ഉം, അതെ.
പക്ഷേ ഇതൊന്നും ഇവിടെ നടക്കാത്ത കാര്യങ്ങളല്ല. ഒരു മമ്മൂ മമ്മൂക്ക സിനിമയിൽ ഒരു ഡയറക്ടർ മാറ്റിയിട്ടുണ്ട്. ഇവിടെ യേശുദാസിനെ പോലത്തെ വലിയൊരു ഏഹ്, സംഗീത ഏഹ്, പാടുന്ന ഒരു ആളൊരു ലെജൻഡിനെ പാട്ടെന്ന് മാറ്റിയിട്ടുണ്ട് പണ്ട് കാലത്ത്.
ഉം. ഉം, പ- പാട്ട്. ഉം. ഉം, ഉം.
ഇവിടെ ഇപ്പോൾ പുഷ്പ വന്നപ്പോൾ പുഷ്പയിലെ മ്യൂസിക് ഡയറക്ടറെ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ വേറെ ആളാണ്, ദേവി ശ്രീ പ്രസാദായിരുന്നു മ്യൂസിക് ഡയറക്ടർ. പക്ഷേ സാം സി എസ് ആണ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ നയൻറ്റി പെർസെൻറ്റേജ് ചെയ്തതെന്ന് ന്യൂസ് എടുക്കുന്നുണ്ട്.
ചെയ്തിട്ടുള്ളത്. ഉം.
അപ്പോൾ ഇതൊക്കെ ഇവിടെ ഇൻഡസ്ട്രിയിൽ പ്രാക്ടീസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, നമ്മൾ പുതുതായിട്ട് ചെയ്ത കാര്യങ്ങളൊന്നുമല്ല. പക്ഷെ നമ്മളത് പ്രോപ്പർലി നമ്മൾ ആൾക്കാരുടെ ഏഹ്, എന്താ പറയുക കമൻസ് അനുസരിച്ചിട്ട് ചെയ്തപ്പോൾ അത് വിവാദമായി, രണ്ട് രീതിയിലായി, അത്രേ ഉള്ളൂ.
ടേസ്റ്റ് രണ്ട് രീതിയിലും വന്നു.
അപ്പോൾ അത് നമ്മളെപ്പോഴും പറയുന്ന ഒരു കോയിന് രണ്ട് സൈഡാണ്.
ഓക്കെ ഓക്കെ
അത് ഞാൻ ചിന്തിക്കുന്നതായിരിക്കില്ല വേറെ ആൾ ചിന്തിക്കുക. അപ്പോൾ ആ ലെവലിൽ തന്നെയാണ് ഇതിനും വന്നത്.
ഓക്കെ.
പക്ഷേ നമ്മളെല്ലാത്തിനും പോസിറ്റീവായിട്ട് കാണുന്നത്. ഞങ്ങളിപ്പോൾ എപ്പോഴും ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോഴും ഉണ്ണിയായിട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ നമുക്ക് നെഗറ്റീവ്സ് ഇല്ല. നമുക്ക് ഈ പറഞ്ഞ പോലെ ഉണ്ണിനെ അറ്റാക്ക് ചെയ്യുന്ന സാധനങ്ങൾ നമുക്ക് നമുക്കത് ഇഗ്നോർ ചെയ്യാം, നമുക്ക് ഇഗ്നോർ ചെയ്യാം.
ബി പോസിറ്റീവ്.
കാരണം ആ നെഗറ്റീവ് പറയുന്ന ആൾക്ക് എന്തെങ്കിലും ഒരു അജണ്ട ഉണ്ടാവും. ചിലപ്പോൾ അത് പോസ് നല്ല അജണ്ട ആയിരിക്കും, ചിലപ്പോൾ അത് മോശം അജണ്ട ആയിരിക്കും.
അതെ.
കാരണം ആ ചെയ്യുന്ന ആൾക്ക് ചെയ്യുന്ന ആൾക്ക് അത് ശരിയായിരിക്കും, നമുക്ക് ചിലപ്പോൾ തെറ്റായിരിക്കും. പക്ഷെ അത് നമ്മൾ അയാളെ കുറ്റം പറയാൻ നമുക്ക് നമ്മളാളല്ല, കാരണം അയാൾക്കത് ശരിയാണ്, നമുക്കാണത് തെറ്റ്.
വോയിസ് ഇല്ല.
അപ്പോൾ അയാളുടെ ശരി ആളുടെ ശരികളായിട്ട് നിൽക്കട്ടെ, നമ്മളതിൽ ഇടപെടാതെ നിൽക്കുക, അതാണ് നമ്മൾ ചിന്തിക്കുന്നത്.
ഓക്കെ സാർ, അതുപോലെ ഇതിൽ ഏറ്റവും ആളുകൾ കൂടുതൽ പറയുന്ന, കൂടുതൽ ആളുകൾ ആഘോഷിക്കുന്ന ചില പേരുകളുണ്ട്. എസ്പെഷ്യലി പുതിയ ആളുകളെ കാസ്റ്റ് ചെയ്തു, അവരൊക്കെ വളരെ വണ്ടർഫുൾ ആയി പെർഫോം ചെയ്തിട്ടുണ്ടെന്ന്. ഇതിന്റെ കാസ്റ്റിങ്ങിനെ പറ്റി ഒന്ന് പറയും.
ആക്ച്വലി പുതുതായിട്ട് വന്നത് രണ്ടുപേരാണ്.
ഉം.
ആഹ് ഒന്ന് നമ്മൾ തിലകൻ സാറിൻ്റെ കൊച്ചുമകൻ ഷമ്മി തിലകൻ സാറിൻ്റെ മകൻ അഭിമന്യു തിലകൻ, പിന്നെ ഇഷാൻ എന്ന് പറയുന്ന ഉണ്ണിയുടെ അനിയനായിട്ട് അഭിനയിച്ച് രണ്ടുപേരും ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
അഭിമന്യു, ഇഷാൻ. ആ, കണ്ണു വയ്യാത്ത ആ, ആ, ഓക്കെ, ഓക്കെ.
കണ്ണുവയ്യാത്ത രണ്ടുപേരും ഗംഭീരമായിട്ട് പെർഫോം ചെയ്തു. ഞാനൊരിക്കലും ആഹ് ഇഷാൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ പെർഫോമൻസ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം അവർ പുതുതായിട്ട് നമുക്കറിയില്ല കൂടുതലായിട്ട്, എനിക്ക് നേരത്തെ അറിയുന്ന ഒരാളാണ്.
ആ, അതെ അതെ.
അപ്പോൾ പിന്നെ അഭിമന്യുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് അവിടെ ഒരു എനിക്കൊരു വണ്ടറായിട്ട് ഫീൽ ചെയ്യുന്നില്ല.
ആഹാ, അത്ര
കാരണം അഭിമന്യുവിനെ കാസ്റ്റ് ചെയ്തപ്പോൾ ഉണ്ണിയും ഹനീഫും പറയുന്ന സമയത്ത് എനിക്കതിൽ എനിക്കൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായത്. കാരണം അവൻ വരുന്ന ഒരു റൂട്ട് വലിയൊരു റൂട്ടിൽ നിന്നാണ് അവൻ വരുന്നത്.
വലിയ ജീൻ.
വലിയൊരു ആ സാധനത്തിൽ അവൻ്റെ എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ അഭിമന്യു ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് ആവുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് നമ്മൾ അഭിമന്യു കാസ്റ്റ് ചെയ്തത്. അപ്പോൾ അതവൻ തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം അവന് വന്ന സ്ഥലത്തുനിന്ന് ഉള്ള സാധനം കാണിച്ചു തന്നിട്ടുണ്ട്.
അതെ അതെ, ഉറപ്പായിട്ടും.
അപ്പോൾ അത് ഗംഭീരമായിട്ട് അവൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇത് പുതുതായിട്ട് വന്ന ആൾക്കാർ ഓൾറെഡി നമ്മുടെ മെയിൻ വില്ലൻ കബീർ, എനിക്ക് വാക്കുകളിൽ പുള്ളിനെ കുറിച്ച് പറയാൻ ഗംഭീരമായിട്ട്
ഉം. അദ്ദേഹം ശരിക്കും കുറെ സിനിമകൾ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരു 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 ബെഞ്ച് മാർക്ക് സംഭവം അല്ലേ?
correct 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 correct.
എനിക്കങ്ങനെ തോന്നി.
അത് പുള്ളിക്ക് കറക്റ്റായിട്ട് പുള്ളിനെ പ്ലേസ് ചെയ്ത സിനിമയാണത്. കാരണം പുള്ളി പല സിനിമകളിലും ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് മലയാളത്തിൽ.
അതെ അതെ,
ബാക്കിയുള്ള ലാംഗ്വേജിലൊക്കെ പുള്ളി വലിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ പുള്ളി പ്രോപ്പറായിട്ട് പ്ലേസ് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടുണ്ട് പക്ഷെ.
പ്രോപ്പറായിട്ട് പ്ലേസ് ചെയ്തപ്പോൾ എനിക്ക് ഗംഭീര റിസൾട്ട് ഉണ്ടായത്. കാരണം ഉണ്ണിനെ പോലത്തെ ഒരാളെ, അത്രയും ഫിസിക്കൽ ഒരാൾക്ക് മേലെ നിൽക്കുന്ന ഒരു വില്ലൻ അത് കബീർ തന്നെയാണ്.
അതെ അതെ, എക്സാക്ട്ലി.
കബീറിന് ആ സ്ക്രീൻ പ്രസൻസിൽ, കാരണം ഞാൻ പുള്ളിനെ പുള്ളി നമ്മുടെ ഒരു ബ്രദറിനെ പോലെയാണ് കേട്ടോ.
ആ,
കാരണം ഞങ്ങളെപ്പോഴും സംസാരിക്കുമ്പോൾ ഒരു ബ്രദർലി ഫീലാണ്. അപ്പോൾ പുള്ളിയുടെ ഒരു മൈൻഡ് സെറ്റൊക്കെ അടിപൊളി, ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന ആളാണ്. അല്ലാണ്ട് പുള്ളി ഒരു ബോളിവുഡ് അല്ലെങ്കിൽ മറ്റേ തെലുഗു സിനിമ ഇൻഡസ്ട്രി അവിടെ നിന്ന് വരുന്ന ഒരാളാണ് എന്നുള്ള ഒരു ഇതൊന്നുമില്ല, ജാടയോ ഒരു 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 നല്ലൊരു മനുഷ്യൻ. സിനിമയിൽ ഒരു വളരെ പൊട്ട മനുഷ്യനാണെങ്കിലും ജീവിതത്തിൽ വളരെ നല്ലൊരു മനുഷ്യനാണ് കബീർ സിംഗ്.
അല്ല, സിനിമയിലെ ആ സ്വാഗ് ഭയങ്കരമായിരുന്നു. ഓ, ആ സ്ക്രീൻ പ്രസൻസ്.
ഹൺഡ്രഡ് പെർസെൻറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് അതെ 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 അതെ. പിന്നെ നമ്മൾ ജഗദീഷ് ചേട്ടനായാലും സിദ്ദീഖായാലും പിന്നെ ഇതിൽ അഭിനയിച്ചിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. എല്ലാവരും ജഗദീഷ് സിദ്ദീഖിനെ കുറിച്ച് പറയണ്ട, അവർ ലെജൻസാണ്, അവർ കിട്ടിയ നമ്മളെ ഭാഗ്യമാണ്.
അതെ,
പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഗംഭീരമായിട്ട്, ഞാൻ ഓരോരുത്തർ പേരെടുത്ത് പറയില്ല, കുറേ ഇഷ്ടമുള്ള. പിന്നെ എൻ്റെ രണ്ട് മക്കൾ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ കുട്ടികളായിട്ട്.
അതിലൊരു മറ്റേ കെട്ടിത്തൂക്കി കൊല്ലുന്നുണ്ടല്ലോ, അതെൻ്റെ മോള്, മൂത്ത മോളാണ്.
ആ ആ, ആ.
അപ്പോൾ
എന്തായിരുന്നു, how was your feeling ആ സമയത്ത് എന്തായിരുന്നു?
അല്ല, അത് ഞാൻ പറയുന്നത് സിനിമയാണ്. അപ്പോൾ നമ്മളത് എൻജോയ് ചെയ്ത്, എൻ്റെ മക്കളെ എൻജോയ് ചെയ്തിട്ട് അത് ചെയ്തത്.
എന്നാലും ആണോ?
സംഭവം കെട്ടി തൂക്കുന്ന സീനിൽ അവർ അവർ എൻജോയ് ചെയ്തിട്ട് ചെയ്യുന്നത്. കാരണം വെച്ചാൽ അവർക്കറിയുന്ന സിനിമയാണ്, അല്ലാതെ ഇതൊരിക്കലും റിയാലിറ്റി അല്ല എന്നുള്ള ബോധം ആ ചെറിയ പിഞ്ചു മക്കൾക്ക് വരുന്നുണ്ട്.
ഓക്കെ. എന്നാലും ആസ് എ ഫാദർ എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു തോന്നിയോ?
അല്ല, ഞാനത് സിനിമയായിട്ട് കാണുന്നത്. എനിക്കതിൽ അവിടെ ഒരു ഒരു എന്നോട് എൻ്റെ കസിൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വിഷമാവൂല സിനിമ കാണുമ്പോൾ?
ഗ്രേറ്റ് ഗ്രേറ്റ്. ആ, അതെ അതെ
ഞാൻ പറയും എന്തിനു വിഷമിക്കുന്നത്, കാരണം സിനിമയല്ലേ, നമ്മുടെ ലൈഫല്ലല്ലോ. ലൈഫിലാണെന്നുണ്ടെങ്കിൽ വിഷമമല്ല. ഞാൻ ചില ഞാൻ പോയി ചിലപ്പോൾ തൂങ്ങിച്ചോ എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, കാരണം എനിക്ക് നമ്മളെ സഹിക്കാൻ പറ്റില്ല.
അതെ, സഹിക്കാൻ പറ്റില്ല.
പക്ഷേ സിനിമയിൽ എന്ത് സംഭവിക്കുന്നത് സിനിമയാണ്. ഇപ്പോൾ ആൾക്കാർ നമ്മൾ സിനിമയിൽ കല്യാണം നടക്കുന്നുണ്ട്, അത് വെച്ചിട്ട് അത് കല്യാണമാണെങ്കിൽ ഒരു നായകൻ എത്ര പ്രാവശ്യം കല്യാണം കഴിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മളത് റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരുന്നില്ലല്ലോ. അപ്പോൾ സിനിമ കാണുമ്പോൾ എൻ്റെ മക്കളത് നന്നായി പെർഫോം ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. എൻ്റെ മോള് നന്നായി ചെയ്തു, അത് എൻ്റെ മോള് കൊന്നുകളയാണ്, പക്ഷെ എൻ്റെ മോള് ചെയ്ത പെർഫോമൻസിലാണ് ഞാൻ സന്തോഷിക്കുന്നത്. അതെ,
അപ്പോൾ സെൻസർഷിപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ കണ്ടത് ഭയാനകം, നമ്മൾ തിയേറ്ററിൽ കണ്ടത് ഭയങ്കര ഭയാനകമായിട്ടുള്ള ഭയങ്കര മോസ്റ്റ് വയലന്റ്.
ആ
എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സിനിമയിൽ ഇത്രയും മോസ്റ്റ് വയലന്റ് ആയിട്ടൊരു സിനിമ വേറെ സംഭവിച്ചിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. I don't know.
അതെ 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 അതിപ്പോൾ ഹിന്ദി റിവ്യൂസൊക്കെ ഇപ്പം ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
ഞാനത് ആ, ആ ഹിന്ദി റിവ്യൂസ് പറഞ്ഞ ഞാൻ കേട്ടത് എന്താണെന്ന് വെച്ചാൽ ആനിമൽ ആൻഡ് കിൽ കബാബ് Marco സോ അത് ഒരു ഭയങ്കര സന്തോഷമാണ് ഒരു ഇൻഡസ്ട്രി നമുക്കത് കേൾക്കുമ്പോൾ.
അതെ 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 ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പോൾ ഇതിന്റെ സെൻസർഷിപ്പ് നമ്മൾ കണ്ടത് ഭയാനകം എന്ന് പറയുമ്പോൾ ഇതിൽ കട്ട് ചെയ്തത് കുറെ കൂടി ഉണ്ട് എന്ന് കേൾക്കുമ്പോൾ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട് ഞങ്ങൾക്ക്.
ആ അത് ആക്ച്വലി അതൊരു തെറ്റിദ്ധരിക്കപ്പെടരുത്, ഓഡിയൻസ് തെറ്റി തെറ്റിദ്ധരിക്കപ്പെടരുത്. കാരണം വെച്ചാൽ വയലൻസിൻ്റെ ഇൻറ്റൻസിറ്റിയാണ് ഈ സിനിമയിലെ കട്ട് വന്നിട്ടുള്ളത്, ഇൻറ്റൻസിറ്റി. അല്ലാതെ ഒരു ഫുൾ കംപ്ലീറ്റ് സീന് കംപ്ലീറ്റ് കട്ടായിട്ടില്ല ഈ സിനിമയിൽ.
സീൻ പോയിട്ടില്ല. ഓക്കെ
അത് പരമാവധി പോ- വന്നിട്ടുണ്ട്. കാരണം അതിനുവേണ്ടി നമ്മൾ പരമാവധി റിക്വസ്റ്റ് ചെയ്തിട്ട് ആഹ് എങ്ങനെയൊക്കെ നമുക്ക് ഈ സിനിമ കംപ്ലീറ്റ്ലി എത്തിക്കാം എന്നുള്ള രീതിയിൽ നമ്മൾ പരമാവധി ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ ദുബായിലെ എൻ്റെ ഫാമിലി അവിടെയുള്ള, ഞാൻ ഇങ്ങോട്ട് വന്നത് കുറച്ച് ദിവസം ഇവിടെ സ്പെൻഡ് ചെയ്ത് തന്നെ സെൻസർ ട്രിവാൻഡ്രത്ത് നിന്ന് തന്നെ എനിക്ക് എങ്ങനെയെങ്കിലും ഇത് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു.
ഓക്കെ
കാരണം നമ്മൾ ഉണ്ടാക്കിയ പ്രൊഡക്റ്റ് ഹനീഫായാലും ഉണ്ണിയായാലും ഇവരുടെ ഒക്കെ ഒരു ഹാർഡ് വർക്ക് ഉണ്ട് ഇതിൽ, ഇതിൽ സിനിമയിൽ ചെയ്ത ഹാർഡ് വർക്ക് ഇതെല്ലാവർക്കും എത്തിക്കുക എന്നുള്ളതുണ്ട്. അപ്പോൾ എന്നെ കൊണ്ടാവുന്നത് അതിന് കൂടെ നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ പരമാവധി ഞാൻ അതിൻ്റെ ബാക്കിൽ നിന്ന് ചെയ്തു കൊടുത്തിട്ടുണ്ട്.
അതെ,
പക്ഷേ സെൻസർ ഓഫീസേഴ്സിനും അതിന് സെൻസറിൽ ഉണ്ടായിരുന്ന പാനലിൽ ഉണ്ടായിരുന്ന എല്ലാവർക്കും അവരുടെ ലിമിറ്റേഷൻസുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ,
അപ്പോൾ അവരതിൻ്റെ ഇൻറ്റൻസിറ്റി കുറയ്ക്കണം എന്ന് പറയുമ്പോൾ നമുക്ക് വേറെ ഓപ്ഷനില്ല. നമ്മൾ ഇതിലും കൂടുതൽ കട്ടാണ് ആദ്യം പറഞ്ഞത്. പക്ഷേ ആ കട്ട്സ് പിന്നെയും അവരുടെ നിയമപരിധിക്കുള്ളിലായതുകൊണ്ട് അവരത് ഓക്കെ ആക്കി തന്നു.
ചെയ്യാൻ പറ്റും.
പക്ഷേ നിയമപരിധിക്ക് മേലുള്ളതായതുകൊണ്ട് അവരത് കറക്റ്റ് ചെയ്ത് തന്നില്ല.
റിജക്ട് ചെയ്യും.
അപ്പോൾ നമ്മളവിടെ അതിനെ മാനിക്കുകയും ചെയ്യണം, അതിനെ വാല്യൂ ചെയ്യണം. നമ്മൾ വാല്യൂ ചെയ്തു, നമ്മൾ ഇറക്കി. പക്ഷേ ഏഹ് നമ്മളുടെ ടെൻഷൻ വെച്ച് കഴിഞ്ഞാൽ ഓഡിയൻസ് നമ്മൾ കൊടുത്തൊരു ടാഗ് ലൈൻ ഉണ്ട്, മോസ്റ്റ് വയലന്റ് മൂവി.
ഓ അതെ, ആ
അപ്പോൾ മോസ്റ്റ് വയലന്റ് മൂവി എന്നുള്ള സാറ്റിസ്ഫാക്ഷൻ ഓഡിയൻസിന് വരണം. അപ്പോൾ അത് വരാതിരിക്കുമ്പോൾ നമുക്ക് ടെൻഷൻ. പക്ഷേ ഈ ഒരു കട്ട് വന്നാൽ നമുക്കൊരു മനസ്സിലൊരു സന്തോ സമാധാനം ഉണ്ടായിരുന്ന വെച്ചാൽ എന്തായാലും ഒരു മോസ്റ്റ് വയലന്റ് തന്നെ ആയിരിക്കാം എന്നൊരു വിശ്വാസം. അതിപ്പോൾ ഓൾറെഡി തെളിഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
അതെ അതെ, റെസ്പോൺസ് ഒക്കെ അങ്ങനെയാണല്ലോ.
അതെ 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 അതെ
അപ്പോൾ ഈ കട്ട് ചെയ്ത പോർഷൻ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ആളുകൾ ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ് റിയാസ് ഖാന്റെ ഫോട്ടോസ് കുറെ നമ്മൾ കണ്ടിരുന്നത്.
ആ കറക്റ്റ് കറക്റ്റ് നല്ല ചോദ്യം. ആ ആ ആ റിയാസ് ഖാൻ്റെ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ഒരിക്കലും ഒരു വയലൻസ് നിറഞ്ഞ ഏരിയ അല്ല.
പക്ഷേ എവിടെയാണ് ഞങ്ങളുടെ റിയാസ് ഖാൻ?
ഞാനിപ്പോൾ അത് പറയുകയാണെങ്കിൽ പ്യൂർലി ഒരു ഫൈറ്റാണത്.
ഓ ഓക്കെ,
നല്ലൊരു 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 ഫൈറ്റാണ്, ഗംഭീര ഫൈറ്റ് എന്ന് പറയുന്നത് നല്ലൊരു ഫൈറ്റാണ്. പക്ഷേ അത് സിനിമയുടെ ഒരു ഒഴുക്കിനനുസരിച്ചിട്ട് അതതിൽ വന്നപ്പോൾ ഇനി ഒരു മുഴച്ചു നിൽക്കും എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് അതിങ്ങനെ കട്ട് ചെയ്തത്.
ആ
കാരണം സിനിമയുടെ ലെങ്ത്തും കൂടും.
ഓക്കെ, ഓ
അപ്പോൾ നമുക്ക് സിനിമയുടെ ലെങ്ത് കൂടുമ്പോഴായാലും ഓഡിയൻസിൻ്റെ ഒരു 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 പൾസ് ഉണ്ട്. അതനുസരിച്ച് എല്ലാം ഓഡിയൻസിൻ്റെ ഒരു ടേസ്റ്റ് വെച്ചിട്ടാണ് ഹനീഫ് അത് കറക്റ്റ് ചെയ്തിട്ട് പോർട്രേ ചെയ്തത്.
അതെ അതെ,
അപ്പോൾ ആ സംഭവം വേണ്ട എന്നുള്ള തീരുമാനം അവരെടുത്തപ്പോൾ നമ്മളതിന് കൂടെ നിന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ റിയാസ് ഖാൻ്റെ ഒരിക്കലും ബ്രൂട്ടൽ സീനല്ല അതൊരു.
ആ
പക്ഷെ അതൊരു ഒരു സ്റ്റൈലിഷ് ഉണ്ണിയായാലും അത് ഉണ്ണീൻ്റെ ഒരു വേറെ സ്റ്റൈലാണ് അത്.
ഓ
കാരണം ഇപ്പം കണ്ട സ്റ്റൈലല്ല, അത് വേറെ സ്റ്റൈലാണ്. കാരണം എനിക്ക് കമ്പയർ ചെയ്യാൻ അറിയില്ല, പക്ഷെ അത് ഒ ടി ടിയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒ ടി ടിയിൽ കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. കാരണം ഞാൻ ഒ ടി ടി കാണാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞതിൽ. പക്ഷേ നമ്മൾ കൊടുക്കും.
അതെ അതെ,
കാരണം ഒരു പ്രൊഡക്റ്റ് നമ്മൾ ആർക്കെങ്കിലും സെല്ല് ചെയ്താൽ പിന്നെ നമ്മളതല്ല പ്രൊഡക്റ്റ്, അവരതാണ്, അവരുടെ തീരുമാനങ്ങളാണ്, നമ്മളതിനെ മാനിക്കണം.
എങ്ങനെ എടുക്കുന്നു എന്നുള്ളത്.
പിന്നെ നമുക്കവിടെ കമ്പൽ ചെയ്യാൻ പറ്റില്ല, റിക്വസ്റ്റ് ചെയ്യാം.
ആ
നമ്മളവർക്ക് കംപ്ലീറ്റ് പ്രൊഡക്റ്റ് പ്രൊഡക്റ്റേ കൊടുക്കുകയുള്ളൂ. ഈവൻ ഈ ഇൻറ്റൻസിറ്റി കൂട്ടിയ സീൻ വെച്ചിട്ട് തന്നെ കൊടുക്കാൻ പോകുന്നത് ഒ ടി ടിക്ക്. അവരെന്താണ് തീരുമാനിക്കുന്നത് അതേ വരുള്ളൂ. കാരണം ഞാനല്ല തീരുമാനിക്കുന്നത്, ഞാനല്ല ഡിസിഷൻ മേക്കർ.
അതെ,
എനിക്ക് എൻ്റെ പ്രൊഡക്റ്റ് സോറി എൻ്റെ അല്ല, നമ്മളുടെ ഞങ്ങളുടെ പ്രൊഡക്റ്റ് നമ്മളെ പ്രൊഡക്റ്റ് അത് നല്ല രീതിയിൽ തിയേറ്ററിൽ എത്തിച്ചിട്ടുണ്ട്.
എത്തിക്കുക എന്നുള്ള
ഇനി നമ്മളത് വീണ്ടും അതിനേക്കാളും നല്ല നല്ല അതിനേക്കാൾ നല്ലതല്ല, അതിൻ്റെ കംപ്ലീറ്റ് വേർഷൻ നമ്മൾ അവർക്ക് കൊടുക്കും. അവർ തീരുമാനിക്കുന്ന പോലെ ആയിരിക്കും കാര്യങ്ങൾ, ഞാനല്ല തീരുമാനിക്കുന്നത്.
ഓക്കെ. മാർക്കോയുടെ സെക്കൻഡ് പാർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ ഇതിന്റെ സെക്കൻഡ് പാർട്ട് അല്ലെങ്കിൽ മാർക്കോ ഒരു ഉണ്ണിയോട് സംസാരിച്ചപ്പോൾ ഉണ്ണി പറഞ്ഞു ആക്ഷൻ സീക്വൻസുകളായി ഇറക്കാനൊക്കെ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
അതെ, ഞാൻ നമ്മളുടെ നമ്മളുടെ ഏറ്റവും വലിയ ആഗ്രഹം വെച്ച് കഴിഞ്ഞാൽ മലയാളത്തിലെ ആക്ഷൻ സീക്വൻസ് മൂവി ഇല്ല. അപ്പോൾ ജോൺ വിക്കിനൊരു അഞ്ച് പാട്ട് വന്നിട്ടുണ്ട്, നാല് പാട്ട് അഞ്ച് പാട്ടല്ലേ അല്ലേ?
അതെ, ആ അതെ അതെ
അപ്പോൾ അതേപോലൊരു ആക്ഷൻ എന്താ പറയുക, ഒരു സീരീസ് ആയിരിക്കണം.
സീക്വൻസ്
ആക്ഷൻ സീരീസ് മലയാള സിനിമയിലില്ല. അപ്പോൾ നമ്മുടെ ആക്ഷൻ സീരീസ് കൊണ്ടുവരുന്ന വലിയ ആഗ്രഹമുണ്ട്.
ഇല്ല.
അതിന് കുറേ കുറേ കാര്യങ്ങളുണ്ട്. ഉണ്ണി വേറെ പടങ്ങൾ ചെയ്യുന്നുണ്ട്, ഹനീഫ് വേറെ പടങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാം കൂടി ഒത്തു വരുമ്പോൾ നല്ല സ്ക്രിപ്റ്റ് ഹനീഫ് കൊണ്ടുവരുമ്പോൾ ഉണ്ണിക്കും ഹാപ്പി ആയി കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ട് പ്രൊജക്റ്റ് ചെയ്യും.
ഇതിന്റെ സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ആണോ ശരിക്കും ഈ മാർക്കോ സീരീസിന്റെ?
അല്ലല്ല, കംപ്ലീറ്റഡ് അല്ല. പക്ഷെ ഹനീഫിൻ്റെ കയ്യിൽ അതിന് പ്ലോട്ടുണ്ട് പ്ലോട്ടുണ്ട് ഉറപ്പായിട്ടുണ്ട്.
അല്ല, പ്ലോട്ട് ഉണ്ട്. ഓക്കെ ഓക്കെ.
അതെ,
അപ്പോൾ രണ്ട് സിനിമകൾ കൂടി കമ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ കേട്ടു.
അല്ല, കമ്മിറ്റ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ അതിൻ്റെ ഡിസ്കഷൻ നടക്കുന്നുള്ളൂ, കാരണം നമുക്കത് പറയാനായിട്ടില്ല. എന്തായാലും സിനിമകളുണ്ടാവും, അതുറപ്പാണ്. പക്ഷെ അതും നമ്മൾ നമ്മളെ ആഗ്രഹങ്ങൾ വലുതാണ്.
ഓക്കെ, അതെ,
പക്ഷെ എല്ലാ ആഗ്രഹങ്ങളും നടക്കണമെന്നില്ല. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, നമ്മളത് പരമാവധി ട്രൈ ചെയ്യുകയും ചെയ്യും, പരമാവധി ഏതറ്റം വരെയും പോവും. പക്ഷെ നടന്നില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പരമാവധി ട്രൈ ചെയ്യും, നല്ല സിനിമകൾ ഉണ്ടാക്കാൻ ട്രൈ ചെയ്യുകയും ചെയ്യും. അതാണ് ഇനി എൻ്റെ അടുത്ത ടെൻഷൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളടുത്ത സിനിമ ചെയ്യുമ്പോൾ അത് ആ ഇപ്പോൾ ഒരു ബെഞ്ച് മാർക്ക് ഇപ്പോൾ ആക്ച്വലി ഒരു ഡയറക്ടർക്കും ഒരു ആക്ടർക്കും ഉണ്ടാവും അതിൻ്റെ ഒരു ബെഞ്ച് മാർക്ക്.
ബെഞ്ച് മാർക്ക് നിൽക്കുകയാണ്.
നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രൊജക്റ്റ് പ്രൊഡക്റ്റ് മോശമാവരുതെന്ന് ഉള്ളൊരു വിശ്വസിക്കുന്ന ആളാണ്. അപ്പോൾ അപ്പോൾ അതിൻ്റെ ടെൻഷൻ കൂടുതലാണ്. ഇപ്പോൾ ഇപ്പോൾ ടെൻഷൻ കൂടി, കാരണം ഓഡിയൻസിന് അങ്ങനെയൊന്നുമില്ല, എൻ്റെ കയ്യിൽ നിന്നൊന്നും ആരും പ്രതീക്ഷിക്കുന്നില്ല.
ആദ്യം ഇല്ലാത്ത ടെൻഷൻ
കാരണം ഞാനൊരു സാധാ പ്രൊഡ്യൂസറാണ്.
അല്ല, ഇനി പ്രതീക്ഷിക്കും.
അല്ല അങ്ങനെയല്ല, അല്ല പ്രൊഡ്യൂസറിൻ്റെ കയ്യിൽ നിന്നും പ്രതീക്ഷിക്കില്ല സാധാരണ ഓഡിയൻസ്. പക്ഷെ എനിക്ക് എനിക്കൊരു പ്രതീക്ഷ ഉണ്ട്, ആ പ്രതീക്ഷ തെറ്റരുത്.
നമ്മളോടുള്ള കമ്മിറ്റ്മെന്റ് ഉണ്ട്.
നമുക്ക് നമ്മളോടുള്ള കമ്മിറ്റ്മെന്റ് ഉണ്ട്.
ഓക്കെ.
അതെ അതെ അതെ,
അപ്പൊ ഈ പറയുന്ന രണ്ട് സിനിമകളിൽ ഏതെങ്കിലും മെഗാസ്റ്റാറിനെയോ കംപ്ലീറ്റ് ആക്ടറിനെയോ വെച്ചിട്ടാണോ?
എനിക്ക് മനസ്സിലായി. പക്ഷെ അത് ഡിസ്കഷൻ നടക്കുന്നുണ്ട്, ഡിസ്കഷൻ നടക്കുന്നുണ്ട്.
അങ്ങനെ ഒന്ന് പ്രതീക്ഷിക്കാമോ
പ്രതീക്ഷിക്കാം, ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രതീക്ഷിക്കാം. അത് ഓൾമോസ്റ്റ് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം.
ഒരു മമ്മൂക്ക സിനിമ? ഗ്രേറ്റ് ഗ്രേറ്റ്, സന്തോഷം, ഒരുപാട് സന്തോഷം. അപ്പോൾ ഞാൻ വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഒരു ഒരു സ്വാഭാവികമായിട്ട് ഒരു പ്രൊഡ്യൂസർ, പുതിയൊരു പ്രൊഡ്യൂസർ മലയാള സിനിമയിലേക്ക് ചുവട് വെക്കുന്നു. ഇത് കാണുന്ന, ഇത് കേൾക്കുന്ന ഒരുപാട് സിനിമാ മോഹികളായ ആളുകളുണ്ടാവും, കഥകളുമായി വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അവർക്കൊക്കെ സാറിനെ എങ്ങനെ ശരിക്കും അപ്രോച്ച് ചെയ്യാം? സാറിനോട് എങ്ങനെ ഒരു കഥ പറയാം?
അല്ല, നമ്മൾ ഓഫീസിൽ ഇപ്പോൾ നമുക്ക് എൻ്റർടൈൻമെൻറ്റ്സിന് മാത്രമായിട്ട് സെപ്പറേറ്റ് ഓഫീസ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ലോജിസ്റ്റിക്സിൻ്റെ ഓഫീസിൽ നമ്മളൊരു സ്പേസിലാണ് എൻ്റർടൈൻമെൻറ്റ്. നമ്മളിനി ഇവിടെ ഒരു നമ്മളൊരു കോർപ്പറേറ്റ് കൾച്ചർ സിനിമയിൽ കൊണ്ടുവരാൻ പറ്റുമെന്ന് നമ്മൾ ട്രൈ ചെയ്യുന്നത്.
ഇല്ലേ?
അപ്പോൾ പക്ഷെ അത് നടക്കണം എന്നില്ല. അപ്പോൾ ഞാനൊരു പ്രോപ്പർലി എക്സിക്യൂട്ട് ചെയ്തിട്ടുള്ളൊരു ഓഫീസ് ഞാനിപ്പോൾ ക്യൂബ്സ് എൻ്റർടൈൻമെൻറ്റ്സിന് വേണ്ടി ചെയ്യും. അത് നമുക്ക് ആർക്കായാലും ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അതൊരു ടൈം പീരീഡ് ഉണ്ട്. പക്ഷേ ഇപ്പോഴും ആർക്കും വരാം, നമ്മൾ ഓഫീസിൽ ആർക്കും വരാം. ഇപ്പോൾ ക്യൂബ്സ് എൻ്റർടൈൻമെൻറ്റ്സ് തന്നെ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഓഫീസിൻ്റെ അഡ്രസ്സ് കിട്ടും. അവിടെ വന്നു കഴിഞ്ഞാൽ റിസപ്ഷനിൽ റിസപ്ഷനിസ്റ്റ് അവർക്കൊരു ഫോം കൊടുക്കും. ഞാൻ അതിൻ്റെ പ്രോപ്പർ വശം പറയാണ്.
പറയൂ.
ആ ഫോമിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടാവും എന്താണ് ജോണർ, എങ്ങനെയാണ് എങ്ങനെയാണ് കാര്യങ്ങൾ എഴുതിയിട്ട് അവരൊരു അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുകയും ചെയ്യാം. നമ്മൾ ഓഫീസിൽ അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് റിവ്യൂ ചെയ്തിട്ട് നമ്മളൊരു പാനൽ, നമ്മളൊരു പത്ത് പേരുടെ പാനൽ ഉണ്ടാക്കുന്നുണ്ട് നമ്മുടെ ഓഫീസിൽ.
ഓക്കെ,
ഇനി ഓക്കെ, അപ്പോൾ അതിൽ ആ പത്ത് പേര് സെലക്ട് ചെയ്യുന്ന, അതിൽ നിന്ന് അവർക്ക് എന്താണ് എക്സൈറ്റ് ചെയ്യുന്നത്, ആ സാധനങ്ങൾ എനിക്ക് തരുന്നത്, അത് എനിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കഥ കേൾക്കും.
ഇനി In future
അതിന് ശേഷമായിരിക്കും സിനിമയിലേക്ക് എത്തുക. അപ്പോൾ അതായത് നമുക്ക് എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ഡയറക്ടേഴ്സ്, റൈറ്റേഴ്സ് തന്നെ ഇല്ല, നമുക്ക് പുതിയ ആൾക്കാരെ നമ്മൾ welcome ചെയ്യണം. കാരണം ആഹ് എൻ്റെ മനസ്സിൽ കുറേ ആഗ്രഹങ്ങളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കാണാത്ത രീതിയിലുള്ള, അതായത് ഒരു സൂപ്പർ ഹീറോ മൂവീസ്, അല്ലെങ്കിൽ ഒരു ഹൊറർ മൂവി, ഒരു ഒരു ഫാൻറ്റസി, അപ്പോൾ പല ടൈപ്പ് പല ജോണേഴ്സിലുള്ള മൂവീസ് കൊണ്ടുവരുന്ന വലിയ ആഗ്രഹമുണ്ട്.
കഥകൾ,
അപ്പോൾ എനിക്ക് ഇഷ്ടമുള്ള മൂവീസാണ് കേട്ടോ അങ്ങനത്തെ.
ഓക്കെ,
അപ്പോൾ അങ്ങനെ കൊണ്ടുവരുമ്പോൾ പുതിയ കുട്ടികൾ, പുതിയ ആൾക്കാരുടെ കയ്യിൽ ഭയങ്കരമായിട്ട് ഐഡിയാസ് ഉണ്ടാവും.
ഐഡിയാസ് ഉണ്ട്.
അപ്പോൾ അത് നമ്മൾ പരമാവധി എക്സിക്യൂട്ട് ചെയ്യാൻ നോക്കുക. നമ്മൾ എല്ലാവരും, നമുക്കങ്ങനെ ഇന്ന ആളെന്നുള്ള വേർതിരിവൊന്നുമില്ല, നമുക്ക് എല്ലാവരും ഒരുപോലെയാണ്. പിന്നെ ഏഹ്, ഒരു പ്രോട്ടോകോൾ അനുസരിച്ച് നമ്മൾ ഇത് പോകുന്നതെന്നുള്ളൂ.
ഓക്കെ, അപ്പോൾ ഇത് കേൾക്കുന്ന ആളുകൾക്ക് ഒരു പ്രചോദനമാവട്ടെ ശരിക്കും പുതിയ കഥകൾ തേടി ആ, ഷെരീഫ് മുഹമ്മദിലേക്ക് എത്താനും.
ഉറപ്പ് ഉറപ്പായിട്ട് ഉറപ്പായിട്ട് ഞാൻ മാത്രമല്ല, ഇവിടെ ഇഷ്ടംപോലെ നല്ല നല്ല പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. എല്ലാവരിലേക്കും എത്തട്ടെ, എല്ലാ എല്ലാം നല്ല രീതിയിലേക്ക് വരട്ടെ.
അതെ അതെ, മലയാളത്തിൽ നല്ല നല്ല കഥകൾ ചെയ്യാൻ താങ്കൾക്കും സാധിക്കട്ടെ. Wish you all the best.
തീർച്ചയായിട്ടും.
എന്തായാലും മാർക്കോക്ക് മാർക്കോ അടിപൊളിയായി.
Thank you.
പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സിനിമയാണ്.
Oh, thank you, thank you, thank you.
അപ്പോൾ ഒരു വൻ സക്സസ് ആവട്ടെ. മോർ സിനിമാസ് ചെയ്യണം, ഞങ്ങൾക്ക് വേണ്ടി ചെയ്യണം ഇനിയും.
ഉറപ്പായിട്ടുണ്ടാവും, ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും. നിങ്ങൾ നമ്മളെ കൂടെ നിന്നാൽ മതി, ബാക്കി നമ്മൾ ചെയ്യാം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഇനിയും വണ്ടർഫുൾ ആയി സിനിമകൾ സംഭവിക്കട്ടെ. All the very best.
ഉറപ്പായിട്ട്.
Thank you so much.
Thank you, thank you very much.
Thank you, thank you, thank you.
Thank you, thank you brother.